പിന്നെ പ്രത്യേകിച്ച് ആനോട്ടത്തിൽ ഒമ്പത് വർഷം അടുപ്പിച്ച് ഓടി വെച്ച ആനയുണ്ട്.
ഈ കഴിഞ്ഞ വർഷം ഇവനായിരുന്നോ ഒന്നാം സ്ഥാനം അല്ലേ?
ആ, അങ്ങനെ ഒന്നാം സ്ഥാനം.
ഗുരുവായൂർ ആനയോട്ടത്തിലെ ഓട്ടക്കാരനല്ലേ?
ഓട്ടക്കാരൻ.
നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഗജവീരനായ ഗുരുവായൂർ ഗോപി കണ്ണൻ മാങ്ങാനം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തി. വിളക്കെഴുന്നള്ളത്തിന് പങ്കെടുക്കുന്നതിന് മുമ്പ് രാത്രിയിൽ ക്ഷേത്രത്തിന് സമീപമുള്ള പുരയിടത്തിലാണ് കൊമ്പനെ തളച്ചിരുന്നത്. ഓട്ടക്കാരൻ ആന എന്ന നിലയിൽ ശ്രദ്ധേയനായ ഗോപി കണ്ണൻ്റെ ഇവിടെ എത്തിയ ശേഷമുള്ള വിശേഷങ്ങളാണ് വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. നന്ദിലത്ത് ഗ്രൂപ്പ് ഉടമ ഗോപു നന്ദിലത്താണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗോപി കണ്ണനെ നടക്കിരുത്തിയത്. ക്ഷേത്രത്തിലെ നിത്യശീവേലിക്ക് പതിവായി പങ്കെടുക്കുന്ന കരിവീരൻ ഗുരുവായൂരപ്പൻ്റെ ഇഷ്ട ഗജവീരൻ തന്നെ. പൊതുവെ ശാന്തശീലക്കാരനായ കൊമ്പൻ അരിശം വന്നാൽ രണ്ടാം പാപ്പാനെയും മൂന്നാം പാപ്പാനെയും ഓടിക്കും. എല്ലാ ഭക്ഷണവും കഴിക്കുമെങ്കിലും കൂടുതൽ ഇഷ്ടം വാഴപ്പിണ്ടിയോടാണ്. ഗോപികണ്ണൻ വരുന്ന എല്ലായിടത്തും ആരാധകർ വാഴപ്പിണ്ടി പ്രത്യേകമായി എത്തിക്കാറുണ്ടത്രേ. ഇരുട്ടത്ത് നിന്നതിനാൽ തീറ്റ നന്നായി അടിച്ചുലച്ചാണ് ഗോപികണ്ണൻ കഴിച്ചിരുന്നത്.
ഗുരുവായൂർ ഏതാണ് ഇത്?
പേര് ഗോപി കണ്ണൻ.
എന്തോ ഗോപി കണ്ണൻ അല്ലേ?
ഗോപി കണ്ണൻ.
ഇനിയിപ്പോൾ ഇന്നത്തെ എഴുന്നള്ളത്ത് കഴിഞ്ഞോ?
അല്ല, ഇനി ഒമ്പത് മണിക്കുണ്ട്.
ഒമ്പത് മണിക്ക് വിളിക്കും അല്ലേ? എങ്ങനെയുണ്ട് ആള്?
അപ്പോൾ ആള് കുഴപ്പമൊന്നുമില്ല, ശാന്തന.
ശാന്തനല്ലേ? മറ്റേ ശല്യങ്ങളൊന്നുമില്ല.
ഇല്ല, വലിയ കുഴപ്പമൊന്നുമില്ല.
എഴുന്നള്ളു പേരെങ്ങനെയായിരുന്നു?
ആരെ?
പേരെങ്ങനെ? പാപ്പനല്ലേ?
ആ, എൻ്റെ പേര് രാജൻ.
രാജനല്ലേ?
ആ എഴുന്നള്ളത്താനയാണോ മീന? മിക്കവാറും വലിയ ചട ശിവലി ആനയല്ലേ?
അല്ല, ശീവേലി ശീവേലിയാണ്. അമ്പലത്തിലെ നിത്യശീവേലിയാണ്
ഗുരുവായൂരമ്പലത്തിലെ എല്ലാ ദിവസവും
ഗുരുവായൂരമ്പലത്തിൽ. ആ അല്ല, ശീവേലി.
ശിവലി എടുക്കുന്ന അല്ലേ? ആനകൾക്കൊക്കെ ഇതല്ലേ കൊടുക്കുന്നത്? പട്ട ഈ മറ്റേ പോതപ്പുല്ലല്ലേ കൊടുക്കുന്നത്? അതോ
ഉം കൊല്ലും പട്ടയും ചോ എല്ലാം ഉണ്ട്.
രണ്ടും? എന്താണ് ഇഷ്ടം? ഇഷ്ടമുള്ള ഭക്ഷണം ഇതാണ്, വാഴപ്പിണ്ടിയാണ് ഇഷ്ടം.
ആ വാഴമ്പണ്ടി വാഴപ്പണ്ടി അത് കൊടുക്കും.
കിട്ടുന്ന പോലെ കൊടുക്കും അല്ലേ?
അല്ല, എല്ലാം ഉണ്ട് അവിടെ. ഡെയിലി വരുന്നതാണ്.
ആ ഹാ ഹാ.
പിണ്ടി വരും, പുല്ല് വരും, പട്ട വരും.
ഈ നീരുകാലം ഏത് സമയത്താണ് അവൻ്റെ?
ഇതിൻ്റെ ഏപ്രിൽ മെയ്
ഏപ്രിൽ മെയ് അല്ലേ? രണ്ട് മാസമേ ഉള്ളൂ.
രണ്ടല്ല, ഏപ്രിൽ മെയ് ജൂൺ ജൂലൈയിലൊക്കെ ആയിരിക്കും. പിന്നെ മൂന്ന് മാസം ഉണ്ട്.
മൂന്ന് മാസം നിൽക്കും അല്ലേ? ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നത്?
ഏതിനെ?
ഒറ്റയ്ക്കേ ഉള്ളോ കൂടാതെ എന്ന് പറഞ്ഞല്ലേ?
അല്ല, മൂന്ന് പേരുണ്ട്. ഉം.
അവരങ്ങോട്ട് കാപ്പ് പിടിക്കാനൊക്കെ പോയായിരിക്കും അല്ലേ?
ആ കാപ്പിടിക്കാൻ പോയിരിക്കും വരാം. അവർ വന്നിട്ട് വേണം എനിക്ക് പോവാൻ.
എന്തോ? ആ, അവർ
അവർ വന്നിട്ട് വേണം എനിക്ക് കാപ്പിടിക്കാൻ പോവാൻ.
ഭക്ഷണം കഴിക്കാൻ പോകാം അല്ലേ? ഇവൻ്റെ വേറെ തന്നെ എടുത്തു പറയത്തക്ക ശീലം പറയാൻ പറ്റുന്ന എന്നാ?
പിന്നെ പ്രത്യേകിച്ച് ആനോട്ടത്തിൽ ഒമ്പത് വർഷം അടുപ്പിച്ച് ഓടി വെച്ച ആനയുണ്ട്.
ഈ കഴിഞ്ഞ വർഷം ഇവനായിരുന്നോ ഒന്നാം സ്ഥാനം അല്ലേ?
ആ ആന ഒന്നാം സ്ഥാനം
ഗുരുവായൂർ ആനയോട്ടത്തിലെ ഓട്ടക്കാരനല്ലേ?
ഓട്ടക്കാരനാണ്.
ശരി. ചെറിയ ആനയുണ്ട്. എത്ര വയസ്സുണ്ട് പോകും?
ഇതിനൊരു നാൽപ്പത്തഞ്ച്.
അത്രേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും പുള്ളിക്ക് പെട്ടെന്ന് ഓടി വരാൻ പറ്റുന്നല്ലേ? കുസൃതി എന്താ സാറിനെല്ലാം എനിക്കൊരു കുസൃതിയാണല്ലോ. കുസൃതിയായിട്ടുള്ള എന്തെങ്കിലും?
എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നുമില്ല.
ഉം. എനിക്ക് അരിശം വന്നു കഴിഞ്ഞാൽ ചിലപ്പോ പിന്നാലെ കൂടും, എന്നല്ലാതെ
അരിശം വന്നു കഴിഞ്ഞാൽ
രണ്ടാ മൂന്നാമൻ്റെ പിന്നാലെ രണ്ടാമൻ്റെ പിന്നാലെ കൂടും, ഓടും ഓടും.
ഓടി ഓടിക്കും അല്ലേ? അവരെ ഓടിക്കും. ഏ ശരി. അരിശം തീർക്കുന്ന പാപ്പന്മാരോടാ
ആ അച്ഛൻ പാപ്പ.
കാണാൻ നമ്മൾ വന്നിട്ടുണ്ട് ഇടയ്ക്ക്.
ആ
മൊത്തം ആനകളെ കൊണ്ടുവന്നിട്ട് ഇതുണ്ടല്ലോ, കർക്കിടക മാസത്തിലായിരിക്കും അല്ലേ?
ആ അതുണ്ടോ. ഉം. പിന്നെ ആനോട്ടെ മിക്കവാറും ദിവസം ഉണ്ട്, ഒന്നരാടം എന്ന് പറഞ്ഞവരുണ്ട്. വഴിപാട് പിന്നെ ദേവസ്വം നടത്തുന്നുണ്ട്.
അപ്പം ഇവനെ മിക്കവാറും മറ്റേ ആനപ്പ അവിടെ അല്ലാതെ അമ്പലത്തിനവിടെ തന്നെ ആയിരിക്കും മിക്കവാറും സംരക്ഷിക്കുന്നത്. കാരണം ശിവലി എല്ലാ ദിവസവും എടുക്കും, ദിവസേന ശിവലി.
ദിവസം എന്ന് പറഞ്ഞാൽ മാറി മാറി വരും ഓരോ ബാച്ച്.
ഓ, ഓരോ ബാച്ചിലല്ലേ?
ഒരു ബാച്ച് പറഞ്ഞാൽ അഞ്ച് ദിവസം. അത് കഴിഞ്ഞാൽ അഞ്ച് ദിവസം കഴിഞ്ഞാൽ വേറെ അഞ്ച് ഒരു ആന വരും.
ഓ ശരി ശരി.
പിന്നെ റെസ്റ്റ് വേണ്ടേ, അതിന് പിന്നെ ആനക്കോട്ടെ കൊണ്ടുപോകും.
ആ ഹാ ഹാ ഹാ. പിന്നെ ഇങ്ങനെ ഇതുപോലുള്ള പരിപാടിക്ക് പോയി കഴിയുമ്പോൾ അതിനുശേഷം വരുമ്പം എടുക്കും അല്ലേ?
ആ വരുമ്പോൾ റെസ്റ്റ് ചെയ്തുകൊണ്ട് പിന്നെ അടുത്ത ദിവസം ഇടും.
ഇത് നാടൻ ആനയാണോ അതോ ബി അങ്ങനെ ആനയാണോ?
ഇത് ബീഹാർ
ബീഹാറാണല്ലേ? നടക്കെടുത്തല്ലേ അവനെ?
നടക്കില്ലേ?
ആരാന്നുണ്ടോ അറിയോ?
ആ നന്ദിലത്ത് ഗോപു.
നന്ദിലത്തല്ലേ? ആ ശരി, ഗോപു നന്ദിലത്തല്ലേ?
നന്ദിലത്ത് ഗോപു.
ഒരാളടുത്ത് വേണമെന്ന് നിർബന്ധമുണ്ടോ? ഇങ്ങനെ തളച്ചിട്ട് പോകുമ്പോഴേ എവിടെയെങ്കിലും?
ഏയ് നിർബന്ധമൊന്നുമില്ല. ഒരാള് ഉണ്ടാവണം നല്ലതല്ലേ, എല്ലാവരും വന്നിട്ട് ആ
ആ എന്തേലും കാണിച്ചിട്ട് പോലെ. അതുകൊണ്ട് എല്ലാവരും ഒരാൾ എപ്പോഴും നിൽക്കും സ്ഥലത്തല്ലേ.
പുറത്ത് പോകുമ്പോ കോട്ടയിലാണെങ്കിൽ വിഷയമില്ല.
ഉം, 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 ഉം. എട്ടര ആകുമ്പോൾ പോയിരിക്കും അല്ലേ? ഒമ്പതിനുള്ളതുകൊണ്ടല്ലേ?
ഏ
ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് പോയിരിക്കും അല്ലേ?
ആ എട്ടര.
വെട്ടയില്ലാത്തതുകൊണ്ട് എൻ്റെ മുഖമൊന്നും കാണാൻ പറ്റുന്നില്ല.
ആ
<laughs>
നേരം വൈകല്ലേ?
ഗോപി കണ്ണന് ക്ഷേത്രത്തിലെത്തിയ പിടിയാനകളായ മീരയോടും സുന്ദരിയോടുമുണ്ടായ അനുരാഗത്തിൻ്റെ കഥയാണ് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി V M Pradeep media subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ ഇരുന്നൂറിൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്.